ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഗാങ്ടോക്കിൽ ഇന്ന് മൂന്നാം ദിവസം രാവിലെയാണ്. ഗാങ്ടോക്കിനടുത്തുള്ള സ്ഥലങ്ങളാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഇതാണ് Bakthang water. ടൗണിനടുത്ത് തന്നെ റോഡരികിലുള്ള ഈ വെള്ളച്ചാട്ടം മഴക്കാലത്ത് വെള്ളമുള്ളപ്പോൾ നയനമനോഹരമായ കാഴ്ച നൽകുന്ന ഒന്നാണ്. എന്നാൽ ഞങ്ങൾ ചെല്ലുമ്പോൾ വെള്ളം കുറവായതിനാൽ ഞങ്ങൾക്കതിൻ്റെ മനോഹാരിത കാണുവാൻ സാധിച്ചില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്നൊരു ഫോട്ടോയും എടുത്ത് ഞങ്ങൾ അടുത്ത സ്ഥലമായ ഗോങ്ചാങ് മൊണാസ്ട്രിയിലേക്ക് പോവുകയാണ്. റോഡിൽ നിന്ന് അല്പം താഴേക്ക് ഇറങ്ങി നടന്നു വേണം ഈ മൊണാസ്ട്രിയിലേക്ക് പോകുവാൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലാണ് ഈ മൊണാസ്ട്രി സ്ഥാപിതമായത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആറായിരത്തി അറുപത്തി ആറ് അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എച്ച് ഇ ടിങ്കെ ഗോങ്ചാങ് റിംപോച്ചയാണ് ഇത് നിർമ്മിച്ചത്. ഈ മൊണാസ്ട്രി ഗാങ്ടോക്കിലെ പ്രശസ്തമായ മൊണാസ്ട്രികളിൽ ഒന്നാണ്. അത്യാകർഷമായി പെയിൻറ്റിങ് ചെയ്തിട്ടുള്ള ഈ ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് നിന്ന് നോക്കിയാൽ ഗാങ്ടോങ് പട്ടണത്തിൻ്റെ വിശാലമായ കാഴ്ചകൾ കാണുവാൻ സാധിക്കും. പച്ചപ്പ് നിറഞ്ഞ മലനിരകളാൽ ചുറ്റപ്പെട്ട ഈ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ വിവിധ നിറങ്ങളിലുള്ള കെട്ടിടങ്ങൾ താഴ്വാരങ്ങളിൽ കാണുന്നത് വളരെ രസകരമായൊരു കാര്യമാണ്. ദൂരെ കെട്ടിടങ്ങളുടെ ഇടയിലുള്ള ഹെലിപ്പാഡിൽ ഒരു ഹെലികോപ്റ്റർ കിടക്കുന്നതും ഇവിടെ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമുക്കിനി ഈ ക്ഷേത്രത്തിനകത്തേക്കൊന്ന് കയറി അവിടെയുള്ള കാഴ്ചകൾ കാണാം. ക്ഷേത്രത്തിനകത്ത് ഫോട്ടോഗ്രാഫിക്ക് നിയന്ത്രണങ്ങളുണ്ട്. അത്യാകർഷകമായ പെയിൻറ്റിങ്ങുകളും നിറങ്ങളും തുണികളും എല്ലാം കൂടിച്ചേർന്ന് ക്ഷേത്രത്തിൻ്റെ ഉൾഭാഗം വളരെ മനോഹരമായി പെയിൻറ്റ് ചെയ്തിരിക്കുകയാണ്. വലിയ ഒരു ബുദ്ധപ്രതിമ കൂടാതെ ക്ഷേത്രത്തിനുള്ളിൽ എട്ടാം നൂറ്റാണ്ടിലെ പ്രധാന ബുദ്ധമത പ്രചാരകരുടെയും പ്രതിമകൾ ഉണ്ട്. ഉള്ളിൽ ഫോട്ടോഗ്രാഫി നിയന്ത്രിച്ചിട്ടുള്ളതിനാൽ പുറമെ നിന്ന് എടുക്കുന്ന കാഴ്ചകൾ മാത്രമേ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. സ്വർണ്ണ നിറത്തിലും വിവിധ ചമയങ്ങളുമുള്ള പ്രതിമകൾ ചൈതന്യം തുളുമ്പുന്നവയുമാണ്. അടുത്ത നമ്മുടെ കാഴ്ചസ്ഥലം ഗാങ്ടോക്ക് സിറ്റിയിൽ നിന്നും ഏകദേശം എട്ട് കിലോമീറ്റർ ദൂരെയായിട്ടുള്ള താഷി വ്യൂ പോയിൻ്റാണ്.
കുറേ അധികം പടികൾ കയറി വേണം ഇതിൻ്റെ മുകളിലേക്ക് എത്തുവാൻ. ഇവിടെ നിന്നാൽ കാഞ്ചൻജംഗ മലനിരകളുടെയും വടക്കൻ സിക്കിമിലെ വിദൂര ഗ്രാമങ്ങളുടെയും പനോരമിക് വ്യൂ കാണുവാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിനും ഇടയിൽ സിക്കിം രാജാവായിരുന്ന താഷിൻ നംഗ്യാൽ നിർമ്മിച്ചതിനാലാണ് ഇവിടത്തിന് താഷി വ്യൂ പോയിന്റ് എന്ന പേര് ലഭിച്ചത്. പ്രകൃതി മനോഹരമായ കാഴ്ചകൾ കൂടാതെ സിക്കിം പരമ്പരാഗത വസ്ത്രമണിഞ്ഞ് ഫോട്ടോകൾ എടുക്കുന്നതിനും മറ്റും ഇവിടെ സഞ്ചാരികളുടെ ഒരു പ്രിയ സ്ഥലവുമാണ്. കേവലം അമ്പത് രൂപ നൽകിയാൽ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും പരമ്പരാഗത വസ്ത്രങ്ങൾ ഇവിടെ വാടകയ്ക്ക് ലഭിക്കും. കുറേ അധികം സഞ്ചാരികൾ പരമ്പരാഗത ഡ്രസ്സുകളൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കുകയും ഡാൻസ് ചെയ്യുകയും മറ്റുമൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങളും ഏതായാലും ഡ്രസ്സ് വാടകയ്ക്കെടുക്കാൻ തന്നെ തീരുമാനിച്ചു. ഞങ്ങൾ ഡ്രസ്സെല്ലാം ഇട്ട് ഫോട്ടോകളൊക്കെ എടുത്തു. അപ്പോഴേക്കും ഞങ്ങളുടെ ഗ്രൂപ്പിലെ ടീച്ചർമാർ ഡാൻസ് കളിക്കാൻ തയ്യാറായിരിക്കുകയാണ്.
Chasu po tashi jedana la tashi le pe jeda la yang re cha so chasu emo tiwa umpo nam la tiwa pumpe tati la
ഇതിനിടയ്ക്ക് സിക്കിംകാർ കണ്ടിട്ടില്ലാത്ത ഒപ്പന വരെ ഇവിടെ നിന്ന് കളിക്കുകയും ചെയ്തു.
Genpo chenpo chudu la nimo chi Chasu po tashi jeda nam la tashi le pe jeda la yang re cha So chasu emo tiwa Umpo nam la tiwa pumpe tati la
എന്തായാലും ഇവിടുത്തെ പരിപാടികളൊക്കെ അതിരസകരവും വളരെ കളർഫുള്ളും ആയിരുന്നു. എല്ലാവർക്കും മറക്കാനാവാത്ത ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ട് ഞങ്ങൾ ഈ ഭാഗം വിടുകയാണ്. അടുത്ത കാഴ്ചകളുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.